എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് 2026 ഫെബ്രുവരി മാസം 19-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ മലയാള മനോരമയുടെ അഞ്ചാമത്തെ പേജ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിനകത്ത് മതമേലധ്യക്ഷന്മാരെല്ലാം തന്നെ കൊടുത്തിരിക്കുന്ന കമൻറ്റുകൾ വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നതാണ്. ആദ്യം ആയിട്ട് അതിൻ്റെ ഒന്നാമത്തെ പാരഗ്രാഫിനകത്ത് കോളത്തിനകത്ത് കൊടുത്തിരിക്കുന്നത് ബാർ സമയം നീട്ടരുത്, മാർത്തോമ മെത്രാപ്പോലീത്ത. അത് തിരുവല്ല സെൻറ്ററാക്കിയിട്ടിരിക്കുന്ന ന്യൂസാണ്. അതായത് മാർത്തോമ സഭയുടെ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ബാർ ഹോട്ടലുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്ന തീരുമാനം സമൂഹത്തിൽ കൂടുതൽ അരാജകത്വം സൃഷ്ടിക്കുകയും അപകടങ്ങളും അക്രമ സംഭവങ്ങളും വർദ്ധിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുക. അടുത്തയാൾ പറഞ്ഞിരിക്കുന്ന ഹെഡിങ് സർക്കാർ മദ്യലഭ്യത കൂട്ടുന്നു മാർ തോമസ് തറയിൽ. അതായത് കത്തോലിക്ക സഭയുടെ ഒരു ബിഷപ്പാണിത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മദ്യലഭ്യത കൂട്ടുന്നത് കൊണ്ട് സമൂഹത്തിന് ഭയങ്കര പ്രശ്നമാണെന്നാണ്. അടുത്തത് നമ്മുടെ കോട്ടയത്തെ MP ആണ് പറഞ്ഞിരിക്കുന്നത്, റേഷൻ കടകൾക്ക് ഇല്ലാത്ത പ്രാധാന്യം ബാറുകൾക്ക്. ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹം കോട്ടയത്ത് നിന്നാണ് ഈ ന്യൂസ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്. അടുത്തത് പറഞ്ഞിരിക്കുന്നത് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്, അത് പരമാധ്യക്ഷനല്ല പറഞ്ഞിരിക്കുന്നത്, മലങ്കര അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മനാണ് പറഞ്ഞിരിക്കുന്നത്. ബാറുകളുടെ പ്രവർത്തനം കൂട്ടിയത് കൊണ്ട് സമൂഹത്തിന് വലിയ കുഴപ്പം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വായിക്കുന്ന നിങ്ങളും അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന എല്ലാവരുമേ, ഈ പറയപ്പെട്ടവരൊക്കെ അവരായിരിക്കുന്ന ആ പ്രസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ ഈ പറയപ്പെട്ട മതമേലധ്യക്ഷന്മാർ ഒരു ദിവസമെങ്കിലും പള്ളിയിൽ ഒരു ഇടയലേഖനമോ അല്ലെങ്കിൽ ഒരു പ്രസ്താവനയോ നടത്തണം. കള്ള് കുടിക്കുന്നവരാരും ഈ സഭയിലോട്ട് വരരുതെന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുന്നതല്ലേ? അത് പറയാതെ ഇങ്ങനെ പറയുന്നതിനകത്ത് എന്താ അർത്ഥം?
അതുകൊണ്ട് അതായത് ആ ഇൻഫ്ലുവൻസ് ഉള്ള അതാത് മേഖലകളിൽ നിങ്ങൾ നേതാക്കന്മാരായിട്ടിരിക്കുമ്പം അവരോട് വളരെ സൗമ്യതയോടും അല്ലെങ്കിൽ ഉപദേശമായിട്ടും പറഞ്ഞാൽ മതി. ഇത് നിർത്താൻ പറഞ്ഞാൽ നിർത്തണം. ഇതിൻ്റെ ഈ സഭകളിലൊക്കെ ഉള്ളവരല്ലേ പലയിടത്തും ഇത് ഇങ്ങനത്തെ ബാറുകളും ഹോട്ടലുകളും ഒക്കെ നടത്തുന്നത്. അവരെന്നാ ബാർ ഹോട്ടൽ നിർത്താൻ പറയും അവരോട്. അന്നേരം പിന്നെ അത്രയേലും കുറയുമല്ലോ. ഞാനിതൊന്നുമല്ല എൻ്റെ ചിന്താവിഷയം. ഗവൺമെൻറ്, എനിക്ക് മനസ്സിലായിടത്തോളം കേരളത്തിൽ ഗവൺമെൻറ് ജീവനക്കാരും അല്ലെങ്കിൽ കാര്യാദികൾ ഓടിപ്പോകുന്നത് ഈ കള്ളുകച്ചവടത്തിൽ കൂടെയും ലോട്ടറി വിറ്റുമാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ നിശ്ചലമാകുന്ന ഒരു സംസ്ഥാനമല്ലേ നമ്മളുടേത്. അത് മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ പറഞ്ഞു പോകുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കള്ള് വിൽക്കുന്നുണ്ട്. ഞാനൊരു കള്ള് കുടിക്കുന്ന ആളല്ല, എന്നാലും ഞാനിത് പറയുന്നത്, കള്ള് വിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് എല്ലാ ഇടത്തും. ഈ കള്ള് ഇന്നും ഇന്നലെയുമുള്ള വിൽപ്പന തുടങ്ങിയതാണോ? അല്ല, നൂറ്റാണ്ടുകളുടെ ചരിത്രം അതിലില്ലേ? പിന്നെ ലോകത്തിൻ്റെ അറ്റത്തോളവും നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്നത് 90-ഉം 100-ഉം വയസ്സുള്ള അപ്പച്ചന്മാരും ബാറിൽ പോയി അല്ലെങ്കിൽ മദ്യ വിൽപ്പനശാലകളിൽ നിന്ന് കള്ള് ഇഷ്ടം പോലെ വാങ്ങിക്കൊണ്ട് പോകുന്ന കാഴ്ച, അതായത് വീൽ ചെയറിൽ പോയി കള്ള് മേടിച്ചുകൊണ്ട് പോകുന്ന അത് വിദേശ രാജ്യങ്ങളിൽ കാണാനായിട്ടിടയാവും. ഇവിടെ അങ്ങനെ വീൽ ചെയറിൽ ആരെങ്കിലും ഈ മദ്യവിൽപ്പനശാലയുടെ മുമ്പിലോട്ട് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ജനസമൂഹം എല്ലാം ഒന്ന് നോക്കും. പക്ഷേ മറ്റുള്ളിടത്തൊക്കെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇതിന് ആവശ്യമുള്ളത് ഈ മാർത്തോമാ മെത്രാപ്പൊലീത്തയും മാർ തോമസ് തറയിലും നമ്മുടെ ബഹുമാന്യനായ MP-യും നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനും അല്ലെങ്കിൽ അതിൻ്റെ നിയമിക്കപ്പെട്ടവർ സഭാ സെക്രട്ടറിയോ ആരെങ്കിലുമൊക്കെ ഇത് സമൂഹത്തിൽ വിപത്താണെന്നുള്ള ഒരു വലിയ പഠിപ്പിക്കൽ അല്ലെങ്കിൽ ഒരു ഓറിയൻറ്റേഷൻ സമൂഹത്തിന് നൽകാതെ പത്രത്തിനകത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കുന്ന ആളല്ല, എന്നാലും സമൂഹം ഇത് തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ഈ ടോപ്പിക്കൊന്ന് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.